നമസ്കാരം, എൻ്റെ പേര് വിനോദ്. ഞാൻ കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ സ്വദേശിയാണ്. ഒരു മൂന്നാല് വീഡിയോ, മൂന്നോ നാലോ എനിക്കറിയില്ല, കുറച്ച് വീഡിയോ ഞാൻ TATA SAFARI പറ്റിയിട്ട് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ തുടക്ക സമയങ്ങളിലും അതുപോലെ 50,000 കിലോമീറ്റർ എത്തിയവരുള്ള വീഡിയോസാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ശേഷമെല്ലാം ചെയ്തിട്ടില്ല. ഇപ്പോൾ ഏകദേശം 90,000 കിലോമീറ്റർ അടുത്ത് വണ്ടി എത്താൻ പോകുന്നു. ഇനി 1000 കിലോമീറ്റർ അങ്ങനെ ബാക്കിയുള്ളൂ തോന്നുന്നു 90,000 കിലോമീറ്റർ എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ ഇത്രയും കഴിഞ്ഞ ദിവസത്തെ കഴിഞ്ഞ ഇത്രയും നാൾ ഉപയോഗിച്ചതിൻ്റെ ഭാഗമായിട്ട്, അതായത് 4 വർഷമായി ഈ വണ്ടി എടുത്തിട്ട്, അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്നുണ്ടെങ്കിൽ ലോങ് ഡ്രൈവിന് ഇത്രയും ബെറ്റർ ആയിട്ട്, അതായത് ഞാൻ ഓടിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വണ്ടിയാണ്. യാതൊരു ക്ഷീണമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ ഒറ്റ ഇരിപ്പിൽ തന്നെ എന്താ 1470 കിലോമീറ്റർ വരെ ഞാൻ ഓടിച്ചിട്ടുണ്ട് ഈ വണ്ടി. അതായത് നമ്മൾ ഡീസൽ അടിക്കാനും അതുപോലെ തന്നെ വാഷ്റൂമിൽ പോകാനും ഭക്ഷണം കഴിക്കാനുള്ള സമയം ഒഴിച്ച് ബാക്കിയുള്ള ഫുൾ ടൈം വണ്ടിയിലായിട്ട് ഒറ്റ പിന്നെ അതായത് 24 മണിക്കൂറിനുള്ളിലാണ് ഈ ഓട്ടം ഓടിയെത്തിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ എൻ്റെ അയോധ്യ പോയിട്ടുണ്ട് വണ്ടി എടുത്തിട്ട്, അതുപോലെ ഡൽഹി പോയിട്ടുണ്ട്, അതുപോലെ ഉദയ്പൂർ, രാജസ്ഥാൻ, അങ്ങനെയുള്ള പല സ്ഥലങ്ങളിലേക്കും നമ്മൾ ബിസിനസ് ആവശ്യമായിട്ട് ഈ വണ്ടി എടുത്തിട്ട് ഞാൻ പോയിട്ടുണ്ട്. എൻ്റെ കൂടെ ആൾക്കാരുണ്ട് പോകാറുണ്ട് ഞാൻ പോകുന്ന സമയത്ത്, പിന്നെ ഫാമിലി ആയിട്ടും പോകാറുണ്ട്, അങ്ങനെ ഞാൻ പോകാറുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ അവതരിപ്പിക്കുന്നതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്ന് ചെയ്യാന്ന് വെച്ചത്. അതായത് ഇത്രയും കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടിക്ക് എനിക്ക് കാര്യമായിട്ട് എക്സ്പെൻസോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല ഇല്ല എന്നുള്ളതാണ് എനിക്ക് എടുത്തു പറയാനുള്ളത്. കാരണം പിന്നെ ഇതിനാകെ വന്നിട്ടുള്ള പിന്നെ സാധാരണ സർവീസ് ചെയ്യുന്നതല്ലാതെ 15,000 കിലോമീറ്ററാണ് മെയിനായിട്ടുള്ള മേജർ സർവീസ് വരുന്നത്. ആ സമയത്ത് ചെയ്യുന്നതല്ലാതെ പിന്നെ എക്സ്ട്രാ വന്നിട്ടുള്ള പിന്നെ വർക്ക് എന്ന് പറഞ്ഞെങ്കിൽ ഒരു 70,000 കിലോമീറ്റർ ആയ സമയത്ത് ഓൾട്ടർനേറ്റർ മാറേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതിന് എക്സ്റ്റൻഡ് വാറണ്ടി ഉള്ളത് കൊണ്ട് തന്നെ 5 വർഷം ആവാത്ത വണ്ടി ആയതുകൊണ്ട് തന്നെ നമുക്ക് അതിന് പൈസയും കാര്യങ്ങളും ചിലവായിട്ടില്ല. പിന്നെ AC-ന്റെ കംപ്രസർ കംപ്ലൈന്റ് ആയിട്ടുണ്ടായിരുന്നു. അതിനും ഈ പറയുന്ന പോലെ വാറണ്ടി ഉള്ളതുകൊണ്ട് അതും മാറ്റേണ്ടി വന്നു. അതിനും പൈസ കയ്യിൽ നിന്ന് ചിലവാകേണ്ടി വന്നില്ല. കാരണം അതിന് 24,000 രൂപ എങ്ങാൻ അതിന് കംപ്രസറിനോ കാര്യങ്ങൾക്ക് എന്തുണ്ട്. അതുപോലെ പിന്നെ 10,000 രൂപ എങ്ങാനാണ് തോന്നുന്നു ഓൾട്രേഷനും അതിൻ്റെ ചാർജോ കാര്യങ്ങളും ആയിട്ടുള്ള വരുന്നത്. കൃത്യമായിട്ട് എനിക്കറിയില്ല, കയ്യിൽ നിന്ന് അതിന് പൈസ ചിലവായിട്ടില്ല. പിന്നെ ഇതിൻ്റെ വേറെ ടയറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ 18 ഇഞ്ച് ടയറാണ്. ടയർ പുറകിലത്തെ രണ്ട് ടയർ ഞാൻ ഇതുവരെ മാറ്റിയിട്ടില്ല. കാരണം റൊട്ടേറ്റ് ചെയ്ത് ഇട്ടുകൊണ്ടിരിക്കുന്ന ടയറാണ്. പിന്നെ മാറ്റിയില്ലെന്ന് പറയാൻ കാരണം ഇപ്പോൾ ഇത്രയും കിലോമീറ്റർ ഓടിയിട്ട് എനിക്ക് ടയർ ഇനി ഒരു 7000 കിലോമീറ്ററിന് മേലെ കിട്ടുന്നതാണ് ഇപ്പം മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഫ്രണ്ടിലത്തെ ടയർ മാറ്റേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ടയർ ഡാമേജ് ആയ സമയത്ത് അതും 80,000 കിലോമീറ്റർ കഴിഞ്ഞ ശേഷമാണ് ഒരു ടയർ ഡാമേജ് ആയ സമയത്ത് അതിൻ്റെ കൂടെ തന്നെ മറ്റേ ടയർ കൂടെ അങ്ങ് ചേഞ്ച് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ രണ്ട് ടയറും മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇനിയും ഈ പറഞ്ഞ പോലെ ഒരു 7000 കിലോമീറ്റർ മേലെ കുറേ ടയർ ഇനിയും ഓടുന്നതാണ് എന്താ ടയറിൻ്റെ വർക്ക് ചെയ്യുന്ന ആളുകൾ പറയുന്നത്. ഓക്കെ, ഇനി ബാക്കിയുള്ള കുറച്ച് കാര്യം കൂടെ ഞാൻ ഇതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, പിന്നെ എനിക്ക് ഇതിൻ്റെ മെയിനായിട്ട് പറയാനുള്ള വേറെ കുറച്ച് കാര്യങ്ങളെന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ഈ വണ്ടിക്ക് എത്ര വിലയുണ്ടെന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഞാൻ എടുക്കുന്ന സമയത്ത് 22,52,000 രൂപയായിരുന്നു ഈ വണ്ടിൻ്റെ വില. അതായത് XT+ ആണ്. അതായത് മൊത്തം എന്നാണെങ്കിൽ ഞാൻ കുറച്ച് എക്സ്ട്രാ ഫിറ്റിങ്സ് എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടിയിട്ടാണ് ആ ഒരു പിന്നെ ഇത് വന്നിട്ടുള്ളത്. ഇത്രയും ദൂരം ഓടിയിട്ടും അതുപോലെ എന്താണ് പിന്നെ വണ്ടിക്ക് വേറെ ഒരു എന്താണ് പിന്നെ സമയം പിന്നെ കിലോമീറ്റർ ഓടിയതിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ യാത്രക്കാർ കൂടുതൽ പിന്നെ ഇരുന്നതിൻ്റെ ഭാഗമായിട്ടോ വണ്ടി ഒന്ന് നമ്മൾ പറഞ്ഞില്ലേ കുറച്ച് ഡാമേജ് ആവുമോ അല്ലെങ്കിൽ ആ രീതിയിലൊരു വൃത്തിയിൽ കുറവോ കാര്യങ്ങളോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും നിലവിൽ പിന്നെ വണ്ടിക്ക് സംഭവിച്ചില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്. അതോടൊപ്പം തന്നെ ഞാൻ പിന്നെ കുറച്ച് മുമ്പ് പറഞ്ഞത് എനിക്ക് ഓർമ്മയില്ല, യാത്രാക്ഷീണം ലേശം പോലും ഇല്ല. അത് ഡ്രൈവർക്കും അതുപോലെ തന്നെ ഒപ്പം തന്നെ ഇരിക്കുന്ന യാത്രക്കാർക്കും യാത്രാക്ഷീണം ഒട്ടും അനുഭവപ്പെടുന്നില്ല എന്നുള്ളതും കൂടെ ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. കാരണം ചെറുപ്പക്കാർ എൻ്റെ കൂടെ വന്നിട്ടുണ്ട് വണ്ടികളിൽ, പിന്നെ വണ്ടിയിൽ, അതുപോലെ തന്നെ എന്താണ് പ്രായമുള്ള ആൾക്കാർ വന്നിട്ടുണ്ട്. അവരെല്ലാം പറയുന്നത് എത്ര ദൂരം ഇരുന്ന് യാത്ര ചെയ്ത് കഴിഞ്ഞെങ്കിലും യാതൊരു ക്ഷീണോ മടുപ്പോ അനുഭവിക്കുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു പിന്നെ സംഭവം തന്നെയാണ്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതിന്റെ വേറെ പിന്നെ കുറച്ച് ഫീച്ചറുകൾ എന്നുണ്ടെങ്കിൽ നമുക്ക് അറിയാം, ഇതിൽ എന്താ മൂന്ന് മോഡാണുള്ളത്. പിന്നെ എക്കോ, അതുപോലെ തന്നെ സിറ്റി, സ്പോർട്സ്. സ്പോർട്സ് മോഡ് ഞാൻ അങ്ങനെ പൊതുവേ ഞാൻ അങ്ങനെ ഉപയോഗിക്കാറില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു ഓവർടേക്കിംഗ്, അതായത് കൺഫ്യൂഷൻ ആവുന്ന സമയത്തുള്ള, അതായത് കിട്ടുമില്ല എന്നുള്ള ഡൗട്ടുള്ള സ്ഥലങ്ങളിൽ നിന്നെല്ലാം, അല്ലെ ലോങ് വണ്ടികളെല്ലാം വരുന്ന സമയത്ത് ഉണ്ടാകുന്ന സമയത്ത് ഞാനത് പിന്നെ ഈ പറയുന്ന പോലെ സ്പോർട്സ് മോഡ് ഇട്ടിട്ടാണ് ഓവർടേക്ക് കാര്യങ്ങൾ ചെയ്യാറ്. അതോടൊപ്പം തന്നെ സിറ്റി മോഡിലും അങ്ങനെ, അതായത് തിരക്കുള്ള സ്ഥലങ്ങളിൽ മാത്രം സിറ്റി മോഡിൽ, അല്ലെങ്കിൽ എന്താണ് ഇടുങ്ങിയ റോഡുകൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് സിറ്റി മോഡിലിട്ട് പോകാറ്. അതല്ലാതെ ഞാൻ പൊതുവെ ഓടിക്കുന്നത് എക്കോ പിന്നെ മോഡിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം എനിക്ക് നല്ല രീതിയിലുള്ള മൈലേജ് എനിക്ക് കിട്ടുന്നുണ്ട്. ഇപ്പം കുറച്ച് നാളായിട്ട് മൈലേജ് കുറച്ച് കുറവുണ്ട്. കുറവുണ്ടെന്ന് പറഞ്ഞാൽ തന്നെ അതൊരു 15എങ്കിലും മിനിമം കിട്ടുന്നുണ്ട്. അത് ഇതിന്റെ എന്താ എയർ ഫിൽറ്റർ മാറ്റാറായിട്ട് 90,000 കിലോമീറ്റർ മാറ്റേണ്ടതാണ്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും പിന്നെ മൈലേജ് കറക്റ്റായിട്ട് കിട്ടുന്ന കാര്യം എനിക്ക് 100% ഉറപ്പാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഇതിൽ ഡഫ് ഉപയോഗിക്കുന്ന ഒരു വണ്ടി ആയതുകൊണ്ട് തന്നെ നമുക്ക് പുറം സ്ഥലങ്ങളിലെല്ലാം, അതായത് നമ്മൾ പുറത്തേക്കെല്ലാം യാത്ര പോകുന്ന സമയങ്ങളിൽ ഡഫ് നിങ്ങൾ നിറയ്ക്കുന്നുണ്ടെങ്കിൽ ടാറ്റാന്റെ ഡഫ് തന്നെ നിറയ്ക്കണം എന്നുള്ള കാര്യം അവർ സ്പെഷ്യലായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ടാറ്റാന്റെ ചെറിയ വണ്ടിക്ക് അടിക്കുന്ന ഡഫ് തന്നെ നിറയ്ക്കണം എന്നുള്ള കാര്യം. കാരണം അതിന്റെ ഇഞ്ചക്ടറെല്ലാം വളരെ എന്താണത് അത്രയും മൈന്യൂട്ടായിട്ടുള്ള എന്താ സെൻസിറ്റീവ് ആയിട്ടുള്ള പിന്നെ കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഡാമേജ് വരാനുള്ള സാധ്യതയുണ്ട്. ദൈവം സഹായിച്ചിട്ട് ഇത്രയും കാലമായിട്ട് എനിക്ക് എന്താ പിന്നെ പുറമേ ഇത് ഡഫ് നിറയ്ക്കേണ്ടി വന്നിട്ടില്ല. അത് മാത്രമല്ല അങ്ങനത്തെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ ഞാൻ ആദ്യം ഒരു വീഡിയോ ചെയ്ത സമയത്ത് ആളുകൾ പറഞ്ഞിരുന്നു എന്നോട് ക്ലച്ച് ഇറക്കി പണിയേണ്ടി വരും, അങ്ങനെയുള്ള കാര്യങ്ങളും പറഞ്ഞിരുന്നു. ഇതേവരെ അങ്ങനത്തെ ഒരു സംഭവം വന്നിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു സംഭവം കൂടിയാണ്. കാരണം അങ്ങനത്തെ എന്താ ഒരു സൂചന പോലും ഇതേവരെ വണ്ടിയിൽ നിന്ന് കിട്ടിയിട്ടില്ല എന്നുള്ളത് ഒരുപക്ഷെ ഓടിക്കുന്നതിൻ്റെയും കൂടെ പിന്നെ റിസൾട്ടിന്റെ ഭാഗമായിട്ടായിരിക്കും. എന്നോട് ഇതിന്റെ സ്ഥിരമായിട്ട് എൻ്റെ വണ്ടി ടാറ്റ KVR ടാറ്റയിലാണ് ഞാൻ സർവീസ് ചെയ്യാറ്. അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് എടുക്കുന്ന ഒരു മെക്കാനിക് ഉണ്ട്, പിന്നെ വിജേഷ് എന്നാണ് ആളുടെ പേര്. ആളും പറയാറുണ്ട്, നിങ്ങൾ ബാക്കിയുള്ള വണ്ടികളായിട്ട് കമ്പാരിസൺ, അതായത് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇതിന് മൊത്തം പെർഫോമൻസ് വൈസ് ആണെങ്കിൽ ശരി, ഉപയോഗിക്കുന്ന രീതിയിലാണെങ്കിൽ ശരി, ബാക്കി ഇതിന് മെക്കാനിക്കൽ സംബന്ധമായിട്ട് യാതൊരു കംപ്ലൈന്റും കാര്യങ്ങളും എന്താ വരുന്നില്ല എന്നുള്ളത് അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുള്ള കാര്യം കൂടിയാണ്. അപ്പോൾ ഞാൻ കൃത്യമായിട്ട് വണ്ടിയുടെ സർവീസും അതുപോലെ തന്നെ എന്താണ് പിന്നെ ഓടിക്കുന്ന രീതിയും കാര്യങ്ങളെല്ലാം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ, അതായത് ഞാൻ എല്ലാം തികഞ്ഞ ഡ്രൈവർ എന്നല്ല ഞാൻ പറയുന്നത്, എന്നാലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഓടിക്കുന്നത് കൊണ്ടായിരിക്കും ഒരു പക്ഷേ ഈ ഒരു രീതിയിലുള്ള കാര്യങ്ങളെല്ലാം എനിക്ക് കിട്ടുന്നത്. ഞാൻ പറഞ്ഞു വന്നതിന് ചുരുക്കം ഇതാണ്. നമുക്ക് അതായത് ഒരു 7 സീറ്റർ വണ്ടി ഒരു 10 16, എനിക്ക് എത്ര 17.8 വരെ മൈലേജ് കിട്ടിയ വണ്ടിയാണ്. ഇപ്പം ഞാൻ മൈലേജ് അങ്ങനെ ചെക്ക് ചെയ്യാറില്ല. എന്നാലും ലാസ്റ്റ് ജസ്റ്റ് ഒരു സംശയം തോന്നിയ സമയത്താണ് ഞാനിപ്പോൾ ലാസ്റ്റ് ചെക്ക് ചെയ്തത്. അപ്പോൾ എയർ ഫിൽറ്റർ മാറി കഴിഞ്ഞാൽ അത് മാറുന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോൾ പിന്നെ ഇത്ര ആൾക്കാർക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടി, വേറെ വലിയ രീതിയിലുള്ള മെയിൻ്റനൻസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ, അതായത് മെയിൻ്റനൻസ് എന്ന സമയത്ത് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ സർവീസിന്റെ മെയിൻ്റനൻസ് അല്ലാതെ, ആ എക്സ്പെൻസ് അല്ലാതെ വേറെ എക്സ്പെൻസ് ഒന്നും ഇല്ലാതെ ഇങ്ങനെ കൊണ്ടു നടക്കാൻ പറ്റുന്നത് എന്നുള്ളത് എന്താണ് പിന്നെ വളരെ വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ എന്നെ കാണുന്നുണ്ട്. അത് മാത്രമല്ല എനിക്ക് ഈ വണ്ടി, അതായത് ടാറ്റേൻ്റെ സർവീസും കാര്യങ്ങളെല്ലാം ഇത് ഒരു കാരണവശാലും ആളുകൾ ചിന്തിക്കരുത് ഞാൻ എന്താണ് ടാറ്റേന്റെ പ്രൊമോഷൻ ചെയ്യുകയാണെന്നുള്ള കാര്യം, അങ്ങനെ ചിന്തിക്കരുത്. കാരണം പിന്നെ ചില സമയങ്ങളിൽ ആളുകൾ അങ്ങനെ കമന്റ് ചെയ്യാറുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം പിന്നെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് സമയത്ത് അങ്ങനെ കമന്റോ കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് അവിടുത്തെ പിന്നെ കണ്ണൂർ KVRലെ ടാറ്റേന്റെ സർവീസും അതുപോലെ തന്നെ ടാറ്റ വണ്ടികളുടെ ഒരു പിന്നെ മേന്മയും കൂടെ മനസ്സിലാക്കിയതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ രണ്ടാമതൊരു പഞ്ച് CNG ആണ്, പെട്രോൾ പ്ലസ് CNG വണ്ടി ഇപ്പോൾ ഒരു 10-15 ദിവസം മുമ്പ് ഒരു വണ്ടിയും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് എനിക്കല്ല, അച്ഛന് വേണ്ടിയിട്ടാണ് എടുത്തത്. നിലവിൽ അച്ഛൻ എത്തിയോസ് ലിവായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത് മാറ്റിയിട്ടാണ് പഞ്ചിന്റെ ഈ ഒരു വണ്ടി പിന്നെ എടുത്തിട്ടുള്ളത്. കാരണം വേറെ ഒന്നല്ല, റോഡെല്ലാം നല്ല രീതിയിലുള്ള റോഡ് അത് പിന്നെ വന്നുകൊണ്ടിരിക്കുന്നു നമ്മുടെ നാട്ടിൽ. അപ്പോൾ നമുക്ക് സേഫ്റ്റി തന്നെയാണ് മെയിനായിട്ട് ടാറ്റ പറയുന്നത്. അപ്പോൾ കുറച്ചും കൂടെ സേഫ്റ്റി എന്ന രീതിയിലാണ് നിലവിലുള്ള ആ വണ്ടി കൊടുത്തിട്ട് പഞ്ചിലേക്ക് നമ്മൾ വന്നിട്ടുള്ളത്. എന്തെങ്കിലും കാരണവശാൽ എനിക്ക് പിന്നെ ടാറ്റേന്റെ വണ്ടി മോശമാണ് അല്ലെങ്കിൽ സർവീസിന് ഒരു ദോഷം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഞാൻ അങ്ങനെ ഒരു സംഭവത്തിലേക്ക് ഇറങ്ങില്ല എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അപ്പോൾ അവിടുന്ന് ആ ഒരു ഇതെല്ലാം വെച്ചിട്ടാണ്, അതായത് വണ്ടീന്റെ നിലവിലുള്ള പെർഫോമൻസും കാര്യങ്ങളെല്ലാം വെച്ചിട്ട് മൊത്തത്തിൽ ഞാൻ ആലോചിച്ച സമയത്ത് എന്തുകൊണ്ട് എടുക്കാൻ പറ്റുന്ന ഒരു വണ്ടി പഞ്ചാണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട്, അതായത് അച്ഛന് 71 72 വയസ്സുണ്ട്, അപ്പോൾ ആൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വണ്ടി അതാണെന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണ് അതിന്റെ ആ ഒരു വണ്ടി എടുത്തിട്ടുള്ളത്. ഓക്കെ, എന്തായാലും ഇത്ര ഞാൻ ചെറിയൊരു റിവ്യൂ ആണ് തന്നിട്ടുള്ളൂ ഇത്രയും നാൾ ഉപയോഗിച്ചതിന്റെ ഭാഗമായിട്ട്. അതുകൊണ്ട് പിന്നെ എനിക്ക് പറയാനുള്ളത് വേറൊന്നല്ല, ഇപ്പം വണ്ടീന്റെ വില എത്ര അതെനിക്കറിയില്ല. എന്തായാലും ബാക്കി സെയിം ആയിട്ടുള്ള എന്താണ് ഫെസിലിറ്റി ഉള്ള വേറെ വണ്ടികളായിട്ട് കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് സേഫ്റ്റി കൊണ്ടും വില കൊണ്ടും അതുപോലെ തന്നെ എക്സ്പെൻസ് അതിന്റെ വളരെ കുറഞ്ഞുകൊണ്ടും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്. എക്സ്പെൻസ് കുറയ്ക്കുക എന്ന് പറയാന്ന് പറഞ്ഞ സമയത്ത് നമ്മൾ വണ്ടി ഉപയോഗിക്കുന്ന രീതിക്കനുസരിച്ചും കൂടിയാണ്, ഞാനത് എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. അങ്ങനെ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും കൊടുക്കുന്ന പൈസയ്ക്കുള്ള മുതലായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ടാറ്റ സഫാരിനെ കാണാൻ പറ്റും. എന്തായാലും എനിക്ക് വളരെ ഏറെ ഇഷ്ടപ്പെട്ട ഒരു വണ്ടിയാണ്. ഞാൻ ആളുകൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നൊരു വണ്ടിയും കൂടിയാണ് TATA SAFARI. നമുക്ക് വിശ്വസിച്ചെടുക്കാം. കാരണം ഇത്രയും ദൂരം പല സ്ഥലങ്ങളിൽ പോയിട്ട് ഇതേപോലെ വഴിക്കാക്കോ അങ്ങനത്തെ ഒരു സംഭവം ഒന്നും ഉണ്ടായിട്ടില്ല. ഓക്കെ, നമസ്കാരം.